ആ, കുറേ ചിരിക്കാനൊക്കെ ഉണ്ട്. കള്ള കള്ളന്മാരുടെ കഥയാണ്. ഒരു ചെറിയ കള്ളനായിട്ട് ഞാനും ഉണ്ട് സിനിമയിൽ. സന്തോഷം.
മനസാവാച കർമ്മന അറിഞ്ഞില്ല രാമനാരായണ. ഇപ്പോൾ മനസാവാച ഒരു കോമഡി റൊമാൻറ്റിക് സിനിമയാണ്. ഇപ്പോൾ കള്ളന്മാരുടെ കഥ പറയുന്ന സിനിമയാണ്. മീശ മീശ മാധവന് ശേഷം ഒരു കള്ളന്മാരുടെ മികച്ച ഒരു എന്റർടൈൻമെന്റ് ആണ്. DILEESH POTHAN ശക്തമായിട്ട് അഭിനയിച്ചു. പിന്നെ പ്രശാന്തൊക്കെ മികച്ചതായിട്ട് അഭിനയിച്ച ഒരു എന്റർടൈൻമെന്റ് സിനിമയാണ്. ഓക്കെ.
സിനിമയിലൂടെ കാണാൻ പറ്റി. എന്തായാലും നല്ലൊരു കോമഡി പടമാണ്. ഫാമിലിയായിട്ട് എല്ലാവരും വന്ന് കാണുക, ഈ പടത്തിനെ വിജയിപ്പിക്കുക. കാരണം നല്ല ചെറിയ പടമാണെങ്കിലും പിന്നെ പിന്നെ നമ്മുടെ DILEESH POTHAN സാറ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ music.
From this movie, Thookkam Enna Kaanum. More, uh, like it's our smallest dialogue. <laughs> That's why. Thank you, thank you. Uh, uh, see, after Kannur Squad, this is my second Malayalam movie. Uh, if you are enjoying, then <laughs> then we are success. <laughs> uh, I, I enjoy a lot, but now you have to say <laughs> about the film.
How was the experience with acting uh, Dileesh? Dileesh, uh, Dileesh
It was nice, very nice. Uh, like he's a mature actor and uh, like very good actor, and he support me a lot <laughs> because because of language I was I was little bit tense, so he support me a lot.
നല്ല സിനിമ, ഒരു കൊച്ചു നല്ല സിനിമ. പിന്നെ ഈ ഒരു ജേണറിൽ വരാറുള്ള, സോറി, ഈ ഒരു ഇതിൽ വരാറുള്ള പടങ്ങളൊന്നും നമ്മൾ നിരാശപ്പെടുത്തിയിട്ടില്ല. അതായത് ഒരു കള്ളന്മാരുടെ കഥ പറയുന്ന സിനിമയാണ്. അപ്പൊ അതിൽ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുവരെ വന്നിട്ടുള്ള സിനിമകളെല്ലാം നമ്മൾ രസിപ്പിച്ചിട്ടുള്ള സിനിമകളാണ്. അതേപോലെയുള്ളൊരു കൊച്ചു നല്ല സിനിമ. ആക്ടേഴ്സ് എല്ലാവരും നന്നായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പം കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ആശംസകളും അറിയിക്കുന്നു.
ദിലീഷേട്ടൻ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ദിലീഷ് ചേട്ടൻ നമ്മൾ സാധാരണ കണ്ടുവരുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ് അദ്ദേഹം പോർട്രേ ചെയ്തിട്ടുള്ളത്. രസമായിട്ടുണ്ട്.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു
ആ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു ഒരു കൊച്ചു നല്ല സിനിമ.
നല്ല മൂവിയാണ്. ഇതിലൊരു ചെറിയൊരു കഥാപാത്രം എന്റെ ബ്രദർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും വന്ന് കാണണം.
നല്ല നല്ല മൂവിയാണ്.
നല്ല പടം, നല്ല പടം, അടിപൊളിയാണ്.
നല്ലതാണ്, കണ്ടിരിക്കാം, നല്ലതാണ്.
ചേച്ചി എങ്ങനെ കോമഡിയാണോ?
നല്ല മൂവി,
കൊള്ളാം, കൊള്ളാം, നല്ല പടം.
എനിക്കിഷ്ടായി, നല്ല പടമാണ്. ആ ഒരു
നല്ല സിനിമ, നല്ല സിനിമ, കോമഡിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
കോമഡി കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല, നല്ല പടമാണ്.
വളരെ രസമുണ്ട് കേട്ടോ. പുതിയ ആൾക്കാരെ വെച്ചിട്ടൊരു നല്ല രസമുണ്ട്. എന്റർടൈൻമെന്റ് പരിപാടി, നല്ല പാട്ടാണ്.
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു, നല്ല എന്റർടൈനിങ് ആയിരുന്നു.
നല്ല പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ, ഒരു വൺ ടൈം വാച്ചബിളാണ്, കുഴപ്പമില്ല.
ആ ഒരു ആവറേജ് മൂവി എന്ന് പറയാം. എന്നുവെച്ചാൽ എന്താ പറയുക, ഒരുപാട് താരങ്ങളൊന്നുമില്ല, വലിയ അത്യാവശ്യം കണ്ടിരിക്കുക, ബോറടിക്കില്ല.
പെർഫോമൻസ് ആയിരുന്നു. നല്ല നല്ല ഒരു എന്റർടൈനിങ് മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല രസമായിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Anyway, it's a must watch.
നല്ല മൂവിയായിരുന്നു.
നല്ല കോമഡി കോമഡി ആയിട്ടുള്ള ഒരു ചിത്രം. ഒരു കഥയെക്കുറിച്ചൊന്നും ഇല്ല, ചിരിക്കാനായി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം.
നല്ല പടം. അതെ, ഉണ്ട്, നല്ല പടം.
കുഴപ്പമില്ലായിരുന്നു, നല്ല സിനിമയാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല സിനിമയാണ്, നല്ല കോമഡി ഫിലിമാണ്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു പടം.
പടം കൊള്ളാം. എൻ്റെ ഫാദറിൻ്റെ ഒരു ലാസ്റ്റ് പടമാണ്. ഞാൻ കലാഭവൻ ഹനീഫിൻ്റെ മകനാണ്.
നല്ല പടം, നല്ല പടം, കോമഡി പടം, ചെറിയൊരു പടം.